ഈ വചനം നിങ്ങൾ വായിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ആഹാരമാണ് പ്രഖ്യാപിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ആയുധമാണ് ഇത് വായിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ആത്മാവിന് ഭക്ഷണം വായിക്കുമ്പോൾ ഒത്തിരി ആത്മാവിന് വേണ്ട ബോധ്യം ധൈര്യം ബലം ശക്തി ഇതെല്ലാം കിട്ടും വായിക്കുമ്പോൾ എന്നാൽ പ്രഖ്യാപിക്കുമ്പോൾ ഇതേ വചനം ആയുധമായിട്ട് മാറും എഫ് എസ് എസ് ലേഖനം ആറാം അധ്യായം പതിനേഴാമത്തെ വാക്യം രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യണം മനസ്സിലായോ അതുകൊണ്ടാണ് ഞാനീ നിർബന്ധിക്കുന്നത് എനിക്ക് നിങ്ങൾ ബൈബിൾ ഇല്ലാതെ വന്നാലല്ല ഇത് കൊണ്ടുവരാൻ പറയുന്ന ഒരു കാര്യം ഇത് പിടിക്കുന്നവൻ രക്ഷപ്പെടും ഇത് എടുക്കുന്നവൻ രക്ഷപ്പെടും ഇത് വായിക്കുന്നവൻ രക്ഷപ്പെടും ഇത് പ്രഘോഷിക്കുന്നവൻ രക്ഷപ്പെടും இது என்ன மக்களே இது கொண்டு வா நீ பைபிள் கொண்டு வா நீ துறக்கு நீ வாய்க்கு